നമ്മളിപ്പോ പാട്ടിനെ കുറിച്ച് വീണ്ടും പറഞ്ഞുകൊണ്ട് നമുക്ക് മാഷ് ഒന്ന് വീണ്ടും മാഷടുത്തേക്ക്
ആ
മാഷ പാട്ട് ഇനി അടുത്തത് യാതൊരു സംശയവും വേണ്ട.
വണ്ടി വളയ്ക്കാനുണ്ട്.
അതെ.
പാടുവാനായി വന്നു നിന്റെ പടിവാതിൽക്കൽ വേണുചേട്ടന് സമർപ്പിക്കുക.
അത് ആ പാട്ടിന്റെ ഒരു രംഗം തന്നെ.
അത് മാഷെ ട്യൂണിട്ടിട്ടാണോ എഴുതിയത്?
ആ ട്യൂണിട്ടാക്കിയത്.
ആ
അത് ലോഹി അത് പറഞ്ഞു, നമുക്കൊരു പാട്ടൊരു കവിതയാണ്. അപ്പൊ കവിതയാകുമ്പോൾ നമുക്ക് കുറച്ച് ഓർക്കസ്ട്ര കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് മതി. കവിത എന്ന് പറയുമ്പോൾ കവിതയുടെ ആത്മാവ് അനുസരിച്ചുള്ളൊരു ട്യൂണ്. സിനിമ പാട്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു പാട്ടല്ല. അപ്പം അങ്ങനെ മാഷൊരു ട്യൂൺ ഉണ്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞു.
ഓ ഓ
അപ്പം അങ്ങനെ ഒരു ട്യൂൺ ഉണ്ടാക്കി ഓ, ലോഹിയെ കേൾപ്പിച്ചപ്പോൾ സിബിയുണ്ട്, എനിക്കിതിനെപ്പറ്റി വലിയ കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ രണ്ടാളായിക്കോളാൻ, എനിക്ക് ഞാൻ അവസാനം ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞ് മൂപ്പര് ഞങ്ങളെ അങ്ങോട്ട് ആക്കിപ്പോയി. അങ്ങനെ ഹാർമോണിയൊക്കെ വെച്ചിട്ട് ഒരു ട്യൂൺ ഉണ്ടാക്കി. ലാ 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 ലാലി ലാലി ലി. ഉഗ്രനായിരിക്കുന്നുണ്ട്, ഒന്നും പറയണ്ടെന്നുള്ളൂ. ഓവനി സാറിന് കാസറ്റിലാക്കി കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് കാസറ്റിലാക്കി കൊടുത്ത് ഈ കാസറ്റ് കൊണ്ട് ഓവനി സാറിന് കൊടുത്തു. ഓവനി സാറ് നാളെ കഴിഞ്ഞ് വരാൻ പറഞ്ഞു രാവിലെ. അപ്പം അപ്പം അമൃത ഹോട്ടലിലെ ട്രിവാൻഡ്രത്തായിരിക്കുന്നത്. അങ്ങനെ പിന്നെ പിറ്റേൻ്റെ പിറ്റേ ദിവസം ആൾ വന്നു വന്നു രാവിലെ ഒമ്പത് ഒമ്പതരയ്ക്ക് വന്നു. വിദ്യാധരൻ ഒന്ന് നോക്കിക്കോളൂ,
വിദ്യാധരൻ ഒന്ന് നോക്കൂ,
ആ നോക്കൂ, ഒന്ന് വരികൾ നോക്കൂ എന്നാണ്. അങ്ങനെ വരികൾ നോക്കിയപ്പോൾ ഞാൻ ഈ ട്യൂണിന് അനുസരിച്ച് പാടി നോക്കി. പാടുവാനായി വന്നു നിന്റെ പടിവാതിൽക്കൽ ചൈത്ര ശ്രീപദങ്ങൾ പൂക്കൾ തോറും ലാസ്യമാടുമ്പോൾ ഏതു രാഗം ശ്രുതി താളം എന്നതോർക്കാതെ ഞാനാ വീണയിൽ പൊന്നിഴ പാകി മീട്ടിടുന്നാരോ. ഒന്നും ചെയ്യാല്ലേ സാറേ, ഒരക്ഷരം മാറ്റാനോ തിരിച്ചു വെക്കാനോ കളയാനോ ഇല്ല. പരി
പരിപൂർണ്ണ സംതൃപ്തി.
അതിഗംഭീരം എന്ന് പറഞ്ഞാൽ ഞാൻ കാക്കല് നമസ്കാരം ഐ, ഞാൻ എന്നെ തടച്ചു. അത്ര മനോഹരമായിട്ട് ആ പാട്ട് ട്യൂണിന് വേണ്ടി എഴുതിയെന്ന് ഒരാൾക്കറിയില്ല.
ഇതിന് ഇതിന് അനുബന്ധമായിട്ടൊരു കഥയുണ്ട്. അതായത് കോഴിക്കോട് മഹാറാണി ഹോട്ടലില് നമ്മുടെ ഭരത് ഗോപിയേട്ടൻ സംവിധാനം ചെയ്യുന്ന ഒരു യു എ ഖാദറിന്റെ മാണിക്യം വിഴുങ്ങിയ കണാരൻ എന്ന് പറഞ്ഞൊരു സീരിയൽ. അപ്പോൾ ഗോപിയേട്ടനുണ്ട്, നെടുമുടി വേണുചേട്ടനുണ്ട്, ശ്രീരാമൻ ചേട്ടൻ, ഞങ്ങളൊക്കെ ഉണ്ട്. ഞാനൊക്കെ ചുമ്മാ അവിടെ പോയിരുന്ന. അപ്പം ഞങ്ങൾ ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നിട്ട് വേണുചേട്ടൻ്റെ റൂമിൽ ഞങ്ങൾ താതിന്തത്താ കിട്ട കിട്ടത്തേ താ കിട്ട കിട്ട താ കിട്ട കിട്ട താ കിട്ട കിട്ട തുടങ്ങി.
ആ
ഞങ്ങളുടെ ഓപ്പോസിറ്റ് തൊട്ട് റൂമിൽ വേറെ ഗ്രൂപ്പ് വന്നിരുന്നിട്ട് ഇവിടെ വേണുചേട്ടൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവരവിടെ പാട്ട് തുടങ്ങി. അപ്പോൾ വേണുചേട്ടൻ പറഞ്ഞു, തിരുവമ്പാടിയും പാറമേക്കാവും ആണോ എന്നൊക്കെ ചോദിച്ചു.
ഓ
ഏ ഒരു സമയത്ത് കുട മാറുമ്പോൾ അവിടെ വേറെ കുട. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ഇടപെടണമെന്ന് ചോദിച്ചു. എന്താ വെച്ചാൽ ഞങ്ങളുടെ ശബ്ദത്തിൽ ഞങ്ങളിവിടെ കവിതയൊക്കെ പാടുന്നുണ്ട്. അതായത് നീ തന്നെ ജനനവും സന്ധ്യേ, ആ അയ്യപ്പ സാറിന്റെ കവിത, ഈ കവിതയൊക്കെ ഞങ്ങൾ കവിതയൊക്കെ പാടുന്നു.
അയ്യപ്പ പണിക്കര്.
അപ്പുറത്ത് ഈ പാട്ട് പാടുവാനായി വന്നു നിന്റെ, ഇത് കേട്ടപ്പോൾ വേണുചേട്ടൻ നിർത്തി, നമുക്കൊന്ന് ഇടപെടാം. വേണുചേട്ടൻ തലയിൽ കെട്ടി, ഞങ്ങൾക്ക് തലയിൽ കെട്ടി എന്നൊക്കെ വിചാരിക്കുന്നു, ഒന്നും അറിഞ്ഞൂടാ.
ആ
അവിടെ ചെന്ന് റൂമിൽ തട്ടി, ആരാ പാടിയത് എന്ന് വെച്ച് പറഞ്ഞു, അയ്യോ ഞങ്ങളാ വേണുചേട്ടാ, ഞങ്ങളിങ്ങനെ ഇരുന്നുകൊണ്ട്. ഉം കൊള്ളാം, ഇതാരാ എഴുതിയതാ? അതൊന്നും ഞങ്ങൾക്കറിയില്ല. എഴുതി അറിയാമോ? നിങ്ങൾക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. ഉം ഇതാരാ സംഗീതം? അത് പറഞ്ഞൂടാ. വിദ്യാധരൻ മാഷ്. മനസ്സിലായോ? അത്യാവശ്യത്തിനെ കുറിച്ച് ഞാനുണ്ടാവണം. ആ നടന്നോട്ടെ എന്നിട്ട് തിരിച്ചു പോന്നു.
ആ
കാരണം അത് അദ്ദേഹത്തിന് ആ സീനും ആ സിനിമയിലെ കഥാപാത്രവും എല്ലാം അദ്ദേഹത്തിന്റെ, അതുവരെ ഞങ്ങൾ കൊട്ടിപ്പാടിയിരിക്കുമ്പോൾ ഈ ക്യാരക്ടർ പുള്ളിയെ അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകണം.
തീർച്ചയായിട്ടും അതാണ് വരാൻ പറ്റില്ലല്ലേ.
ഓക്കെ രമേശ്, വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടെ, ഇപ്പൊ വരികളും സംഗീതം കൂടെ ഇഴുകിച്ചേരുന്നതിന്റെ കാര്യമാണ് മാഷ് പറഞ്ഞത്.
അതെ,
ഇതേപോലെ രണ്ടുപേർ ഇഴുകിച്ചേർന്ന ഒരു ചരിത്രം മലയാള സിനിമയ്ക്കുണ്ട്, മോഹൻലാലും നെടുമുടി വേണു.
പറയൂ.
ഓ അതൊരു
ആ
എടുത്തു നോക്കൂ ആ കോമ്പിനേഷൻ. തുടങ്ങാം നമുക്ക് ഓരോന്നായിട്ട്, നമുക്ക് എല്ലാവർക്കും പറയാം. His highness Abdulla, ആ രാജാവും അബ്ദുള്ളയായിട്ടുള്ള ബന്ധം
ഓ
ചിത്രം.
അല്ല, നമുക്ക് his highness Abdulla ഒന്ന് ആലോചിച്ച് നോക്കാം ആദ്യം,
ആ
ഗംഭീരം
ഇല്ലേ? ഗംഭീരമല്ലേ? അതിനുശേഷം ചിത്രം ആലോചിച്ച് നോക്കട്ടെ.
അതെ,
ഭരതം,
ചിത്രം വേഷം കെട്ടാൻ വിളിച്ചുകൊണ്ട് വന്ന, അല്ലേ, നായകനെ വേഷം കെട്ടാൻ, ഭർത്താവ് വേഷം കെട്ടാൻ വിളിച്ചുകൊണ്ട് വന്ന ആ കഥാപാത്രം ഭരതം,
അതെ
ഭരതം
അനിയനും ചേട്ടനും തമ്മിലുള്ള ആ
ദശരഥം.
അയ്യോ ബന്ധം ബന്ധം
കോൺഫ്ലിക്ട്
അല്ല, ഭരതത്തിലെന്ന് പറഞ്ഞാൽ ഭരതത്തിന്റെ ഒരു ഒരു എന്താ,
അത് അസാധ്യമാണ്. എന്തൊരു
അല്ലേ?
അനിയനൊരു ചാൻസ് കൊടുത്തതാ.
അതെ.
അനിയൻ വലുതായി പോവുക എന്ന ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സുമേ
എന്നിട്ട് കച്ചേരിയിൽ വെള്ളി വീണ് പ്രശ്നം
കച്ചേരി
അല്ല കച്ചേരി
ഉണ്ടാവുന്ന
വെള്ളി വീണപ്പോ
കച്ചേരി വെള്ളം കുടിച്ച് കൂടുതലായപ്പോ ശ്രുതി തെറ്റൊക്കെ എങ്ങനെയൊക്കെയോ വികല വികലമായി പാടിക്കഴിഞ്ഞപ്പോ എല്ലാവരും
വെള്ളി വീണപ്പോ
അല്ല, അത് അനിയന് ചാൻസ് കൊടുക്കുന്നതല്ല, വേദിയിൽ വെച്ച് വികലമായി കൂവലുണ്ടായി.
ബഹളം പിടിച്ചു.
ആ സാഹചര്യത്തിൽ അനിയൻ അത്
ആ പാടി അതെ
അതെ അതെ.
ചാടി ഏറ്റെടുത്ത് വിധി കൊടുത്ത ഒരു ആ ഉവ്വ് ഉവ്വ്
ആ കച്ചേരി നടത്താൻ പരിപൂർണാക്കാണ്. അത് അതിനെ ഏറ്റു പാടുക.
എന്നിട്ട് വേണുച്ചേട്ടൻ്റെ ക്യാരക്ടർ മരിച്ചു എന്ന് സംശയമുള്ളപ്പോൾ വീണ്ടും ഒരു എഴുത്ത് വരുന്നതും കാര്യങ്ങളും.
ആ എന്തൊരു അപാരം, എന്തൊരു
എഴുത്ത് വരലും ഒരു
പിന്നെ ദശരഥം, ആ കോമ്പിനേഷൻ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ
സാധ്യം.
ഇങ്ങനെ.
അതെ, ദശരഥത്തിലെ ഏറ്റവും രസകരമായ മുഹൂർത്തം എന്ന് പറഞ്ഞാൽ ടച്ചിങ് ഈ ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ കൂട്ടുകാരൻ ആശ്രിതൻ ഒരാൾ, അദ്ദേഹത്തിന് മക്കളുണ്ട്.
അതെ
മക്കളിൽ തൊമ്മിയാണ് ഈ ഇതേ ഈ ലാലേട്ടൻ്റെ കഥാപാത്രം ഏറ്റവും ഇഷ്ടം.
അതെ
ഇവർ വെള്ളമടിക്കുന്നു, മറയുന്നു, ബാറിലിരുന്നിട്ടൊരു ചോദ്യമാണ്, തൊമ്മിയെ എനിക്ക് തരുമോ ചോദിക്കുമ്പോൾ തരില്ല.
അത് തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ അച്ഛൻ്റെ ഉള്ളിലെ ആ ഒരു വികാരം ഒരു സെക്കൻഡിൽ അതുവരെയുള്ള, കാരണം ഈ മോഹൻലാൽ എന്ന നടൻ്റെ കഥാപാ ആ കഥാപാത്രത്തിന്റെ പുറകെ നടക്കുന്ന ഒരാളാ, പക്ഷേ ബ്ലഡിൽ ടച്ച് ചെയ്തു.
അതെ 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 അതെ
തൊമ്മിയെ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. ആ മറുപടി എന്താ വെച്ചാല് തരില്ല, എണീറ്റു.
ഇല്ല, ദശരഥൻ, താളവട്ടം, തേന്മാവിൻ കൊമ്പത്ത്.
ഈ ഒരു പടം കൂടെ പറഞ്ഞിട്ട് ആ താളവട്ടം കൂടെ പറയണം.
ആ ആ
താളവട്ടത്തിലെ മോഹൻലാലിനെ കൊല്ലേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഇല്ലേ?
യോ
ഇങ്ങനെ ജീവശവമായിട്ട് കിടക്കുന്നതിനേക്കാളും പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൊല്ലുന്ന ഒരു സീനില്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
I did it for himself, അതാണ് dialogue.
ആ
I did it for himself.
അതെ
പിന്നെ ഓർക്കാപ്പുറത്ത് അച്ഛനും മകനും ഫ്രണ്ട്സ്, ഗംഭീര ക്യാരക്ടറൈസേഷനാണ്.
അതെ, അതുണ്ട്.
ഇന്ത്യൻ എന്ന് പറയുന്ന ഒരു സിനിമയിൽ അദ്ദേഹം സി ബി ഐ ഉദ്യോഗസ്ഥനാണ്. നമ്മളിപ്പം ജഗദീഷ് ചേട്ടനെ പറ്റി പറഞ്ഞാൽ അദ്ദേഹം പ്രൊഫസറാണ്.
അതെ,
സിനിമയില് നിലത്ത് മുട്ടി നിൽക്കുന്നിടം തൊട്ട് അങ്ങറ്റം വരെ പിടിക്കുന്ന ഒരു ഒരു സമൂഹത്തിന്റെ നാനാ മേഖലകളിലൂടെ പോകുന്ന ക്യാരക്ടറുകളെ പറ്റി വേണുചേട്ടന് ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള കുറേ ഒബ്സർവേഷനുകളും കുറേ കാര്യങ്ങളുണ്ട്. വേണുചേട്ടൻ രാജാവ്, രാജാ പാർട്ട് സെറ്റപ്പ് അവിടം തൊട്ടിങ്ങ് പിടിച്ചാൽ ഏറ്റവും അലമ്പ് സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ
അയ്യോ,
തറ തറ
സെറ്റപ്പ് പിടിക്കണ
കൊസറ ഭൈരവൻ എന്നൊരു ക്യാരക്ടറുണ്ട് ചാട്ടയില്,
ആ ആ
ആ
അയ്യോ ഭയങ്കരം
ഭരതേട്ടന്റെ ചാട്ടയില്. അതിലെങ്ങനെയാ വെച്ചാൽ ഡ്രോയറാ ശൈലിയ. ഈ ഡ്രോയറാണ് ഫുൾ ടൈം കാണുന്നത്, കാരണം ഈ മുണ്ട് പൊക്കി വെച്ചേ നടക്കുള്ളൂ.
ഉണ്ട്.
ആ
ആ ഡ്രോയർ മാത്രം കാണും. അങ്ങനെയാണ്
അങ്ങനെയാണ് കൊസറ ഭൈരവൻ. കൊസറ ഭൈരവൻ, ചാട്ടുളി അരവിന്ദൻ, ഡെൻവർ ആശാൻ.
ഡെൻവർ ആശാനൊക്കെ എന്തൊരു ഡെൻവർ ആശാൻ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനോട് അദ്ദേഹം ചെയ്തതിൽ നിന്ന് പത്ത് കഥാപാത്രം തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോ അതിലൊരെണ്ണമായിട്ട് അദ്ദേഹം തിരഞ്ഞെടുത്ത കഥാപാത്രമാണ്
പ്രാവശ്യം
ഡെൻവർ ആശാൻ,
ഡെൻവർ ആശാൻ എന്ന് പറയുന്നത്. ഏ സ്ലാങ് ഒക്കെ മാറ്റി പിടിച്ച് കളിച്ചിട്ടുള്ള പരിപാടികളിലൊന്നാണ് ഡെൻവർ ആശാൻ എന്ന് പറയുന്നത്. കൊട്ടോടി വേലു, പറങ്കിമല എന്ന് പറയുന്ന പടത്തിലെ ആ
ആ കാക്കനാടിന്റെ ഭരതേട്ടന്റെ പറങ്കിമലയിലെ കൊട്ടോടി, കൊട്ടോടി വേലു അങ്ങനെ എന്തോ അല്ലേ?
ആ ആ ആ ഉണ്ട്. നല്ല കലാകാരൻ വെച്ചാൽ മാമ്പറ്റ അപ്പുമാഷ് ദേവസരത്തിലെ എത്ര കഥാപാത്രങ്ങളാണല്ലേ, എത്ര നമ്മളിപ്പോ ഇരുന്നിങ്ങനെ ഇരുന്ന് പറ ഇതൊന്നും ചുമ്മാ പറഞ്ഞതല്ലേ, നമ്മളിതിനു വേണ്ടി ഒരു സ്റ്റഡി നടത്തുന്നതല്ലല്ലോ.
അതെ. ഞങ്ങള് അപ്പുമാഷ് ഞങ്ങള് അപ്പുമാഷുടെ ഞങ്ങള് അപ്പുമാഷുടെ വീട് അന്വേഷിച്ചു വന്നതാ. അപ്പുമാഷ് ഞാനാ. മാഷ വീട് എവിടെയാ?
വീടാ ഞാൻ.
അത് തന്നെ ഞാനും നോക്കുന്നത്.
ആ ആ
അപ്പുമാഷ് ചാലില്ല.
ഇല്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ എന്താ പറയുക, ഡയലോഗൊന്നും ഇല്ലാതെ അഭിനയിച്ച് നമ്മുടെ കണ്ണ് നിറയിച്ചൊരു സീനുണ്ട് എൻ്റെ മനസ്സിൽ ഓടി വരുന്നത്. അപ്പുണ്ണി, സത്യനന്തിക്കാട് സംവിധാനം
അതെ അതെ,
ഓ
ചെയ്ത അപ്പുണ്ണി എല്ലാത്തിനും ക്ഷോഭിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ്. അപ്പോൾ അവിടെ ഒന്ന് ആഹാരം ശരിയല്ലെങ്കിൽ അപ്പോൾ ക്ഷോഭിക്കാം. അപ്പോൾ അപ്പുണ്ണിക്കിഷ്ടം നായികയാണ്, മേനകയുടെ കഥാപാത്രത്തിനാണ് ഇഷ്ടം, മുറപ്പെണ്ണ്.
മുറപ്പെണ്ണ്.
പക്ഷേ മേനകയ്ക്കിഷ്ടം മോഹൻലാൽ എന്ന മാഷിനെയാണ്. അത് മനസ്സിലാക്കിയതിന് ശേഷം വേണുചേട്ടൻ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പം ചോറിൽ കല്ല് കടിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഒരക്ഷരം എതിർപ്പ് പറയാതെ അതിൽ ക്ഷോഭിക്കാതെ ഊണ് കഴിക്കുന്ന ഒരു രംഗമുണ്ട്.
ഇനി ഈ വേണുചേട്ടൻ ഊണ് കഴിക്കുന്നതിന്റെ കൊതി വരണമെങ്കിൽ ഗോളാന്തര വാർത്ത എന്ന് പറയുന്ന സിനിമയില് അദ്ദേഹം ഒരു അരിച്ചാക്കുകളൊക്കെ വെച്ചിട്ടൊരു ഒരു അദ്ദേഹത്തിന്റെ ഒരു ഗോഡൗൺ ഉണ്ട്.
ആ ശരിയാ.
അവിടെ മമ്മൂക്ക അദ്ദേഹത്തിനെ കാണാൻ വരുമ്പം അവിടെ ഇരുന്ന ഒരു ഊണ് കഴിപ്പുണ്ട്. അയ്യോ, ഊണൊക്കെ നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് വിശക്കുക അല്ലാണ്ട് വേറെ ഒരു വഴിയുമില്ല. ഈ ആ.
ഇനി ഒരു കാര്യം പറഞ്ഞിട്ടെ, ഇതേപോലെ ഒരു സദ്യക്ക്, കല്യാണ സദ്യക്ക് ഒരു സിനിമാ നടൻ്റെ കല്യാണത്തിന് പോയപ്പം ഞാനും വേണുചേട്ടനും അടുത്തടുത്താണ് ഇരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ബുദ്ധിയും വിവരമുള്ള ഒരു നടൻ്റെ അടുത്തിരിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. അപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്ക് ആ ഭാഗ്യം കിട്ടിയില്ലല്ലോ.
ആ
അതുപോലെ നമ്മുടെ
എന്താ മർമ്മം?
ചമ്പക്കുളം തച്ചനിലെ വില്ലനില്ലേ കുട്ടിരാമൻ,
ഉം
അയ്യോ,
ഈ നായികയായിട്ടുള്ള മോനിഷയെ പ്രാപിക്കുകയാണ്. കാരണം ഈ നേരത്തെ പറഞ്ഞ പോലെ മുറച്ചെറുക്കനാ, മുരളിയുടെ കഥാപാത്രത്തിനെ വിവാഹം കഴിച്ചു, അയാളില്ലാത്ത സമയത്ത് പ്രാപിക്കുകയാണ്.
അതെ.
ഇത് കഴിഞ്ഞ് വാതിൽ തുറക്കുമ്പോൾ ഇയാൾ വരികയാണ്. ഒന്ന് കണ്ടുമുട്ടുമ്പോൾ പോകുന്ന പോക്കിൽ ആ ഡോറിൽ വെച്ച് നിന്റെ ഭാര്യയാണെന്ന് അവളല്ലേ ഓർക്കേണ്ടത്, ഒറ്റ പോ.
ഷോ.
വില്ലനിസത്തിന്റെ കുട്ടിരാമൻ,
കുട്ടിരാമൻ എന്നാണ്, കുട്ടിരാമൻ എന്നാണ്. അല്ല, ഈ ധനത്തിലെ ധനത്തിലെ പോലീസുകാരനും അതേ കൊല്ലാൻ തോന്നുന്നു കേളിയിലെ റൊമാൻസ് കുമാരൻ എന്ന് പറയുന്ന ഇതൊക്കെ.
പോലീസുകാരൻ കുമാരൻ വളയിട്ട് കൊടുക്കും.
അപ്പൊ ഷൂട്ടിങ്ങൊക്കെ ആണ്ട് ഒരേ സമയത്തൊക്കെ നടക്കുന്ന സിനിമകളിലാണ് ഇങ്ങനെ.
വേണുചേട്ടൻ ഈ വില്ലൻ എന്ന് പറയുമ്പോൾ നമുക്ക് സ്വീറ്റ് വില്ലനുണ്ട്, നമുക്ക് ദേഷ്യം തോന്നുന്ന വേറെ ചില വില്ലനുണ്ട്. അതായത് ആലോലം എന്ന സിനിമയിൽ ഗോപിച്ചേട്ടനെ വഴിതെറ്റിക്കുന്നത് വേണുചേട്ടനാണ്.
തീർച്ചയായിട്ടും
വേറെ ഒരു സ്ത്രീയുമായിട്ട് അവിടെ പോയി നമുക്ക് ബന്ധപ്പെട്ടിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മര്യാദയ്ക്ക് കഴിയുന്ന ആളാണ്.
കുടുംബം തകർ.
കെ ആർ വിജയമ്മയാണ് ഭാര്യ. അവിടെ നമുക്ക് വേറെ സ്ത്രീകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാലേ കൂടുതൽ അനുഭവങ്ങളുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്ന ആ ക്യാരക്ടറാണ്.
ആ.
അതേ അവസരത്തിൽ